ആ പാലാണ് ഇത് ചേർക്കുന്നതാണ്.
പാലില്ല അവൻ്റെയാണ്.
ആ അത് നമുക്ക് വേണ്ട.
പാലില്ല നിങ്ങൾ വാങ്ങിയിട്ടില്ല. നിങ്ങൾ വാങ്ങിയപ്പോ ഏതാ?
ഏ പാലാണ് വേണ്ട.
ഇതാ ചെനയാണ് കടിഞ്ഞാവും.
ഇത് ചേന ചേന. ആ ഒറിജിനൽ കണ്ടില്ലേ? ഇത് ഇത് ചെയ്യേണ്ടില്ലേ?
ഏ പിന്നെ
ഇത് പന്ത്രണ്ട് റുപ്യ
പന്ത്രണ്ട്.
കൊടുക്കണത്. നൂറ് റുപ്യ കമ്മിയാക്കി തന്നാളി, പഴയ തൊള്ളായിരം തന്നാളി. അതിനകത്താ ആ പാലാടാണോ നിങ്ങൾക്ക്? അല്ല പാലാട് ആണോ? വേണോ? ഉണ്ടോ?
ഇത് കടിഞ്ഞാണ് അല്ലേ?
ഇതല്ല ആടുകുട്ടിയല്ലേ?
ചെന കൺഫേമാ.
ആ ചേനാണോ?
ആ
ചെനക്കന്നല്ലേ കൊടുക്കുള്ളൂ.
ഇതൊക്കെ നമ്മളതല്ലേ?
ആ കമ്മല നാലിന് ഇരുപത് റുപ്യ.
ഇതൊക്കെ എന്താ വെക്കണേ? നാലിന് രൂപ ഓഫർ, സ്പെഷ്യൽ ഓഫർ.
ആ ഓഫർ
കറുത്ത കുട്ടികള്, മുട്ടൻകുട്ടികളാ, പെണ്ണാണ്.
നാലിന് ഇരുപത് റുപ്യ. ആ കൊറ്റമല പെണ്ണ് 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 പെട പെട നാല് പെട പെട മാത്രമേ ഉള്ളൂ.
ആ നാല് പെടായില്ലേ?
ഇതാ പാൽ നല്ല ആട്, മല മല ഒറിജിനൽ മലബാരി, ഒറിജിനൽ മലബാരി.
നാടൻ മലബാറി, നാടൻ മലബാറി.
ഞങ്ങൾ അവിടെ മുല ചെറിയ മുല കണ്ടേ ഞങ്ങൾ മലബാരിക്ക് ചെറിയ മുലയും കാലം കണ്ടില്ലേ? കണ്ടില്ലേ? ചെറിയ മുല മലബാരി. അതിന് പന്ത്രണ്ട് റുപ്യ.
അല്ല, മലബാർക്ക് വലിയ മോലുള്ള മലബാരി ഉണ്ടല്ലോ.
ആ പാൽ ഇത് ഇതുണ്ട് വലിയ മല നമ്മളിതുണ്ടാ.
ഏ ആ ആ ആ
വലിയ മല മലബാരി ഇതാ ഇതാ വലിയ മല ഇതാ. രണ്ട് രണ്ട് വയസ്സ് മലബാരിക്ക് പല സൈസും ഉണ്ട്. ഇതാ
ആ അത് കാക്കാ കൊടുക്കി.
എത്രയാണ്? എട്ട് രൂപ അറിയുന്നുണ്ട്.
ഏ എട്ട് റുപ്യ കൊടുക്കുന്നാല്.
എട്ട് രൂപ. ആ ആ എൻ്റെ ചെറുക്കൻ്റെ ഇവിടെ എട്ട് രൂപ അറിയുന്നുണ്ട്.
ഏ
അത് എത്ര വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വാങ്ങിക്കോ, ഞാൻ വാങ്ങണില്ല. ഇതാണ്ട് കൊറ്റന്മാരിതാ, കൊറ്റന്മാർ ഒറിജിനൽ കൊറ്റന്മാർ രണ്ടര മുപ്പത് റുപ്യ ഒറിജിനൽ.
ആയ് ഇതൊക്കെ ഒറിജിനൽ നാടൻ അല്ലേ? ഇത് രണ്ടെണ്ണം മുപ്പത്.
ആ മുപ്പത് റുപ്യ, രണ്ടര മുപ്പത്.
ആ
ചീപ്പിൽ കൊടുക്കുകയാണ് ഇനി.
ആ
രണ്ട് ചേനാടിതാ പതിനാറാഴ്ച.
ഈ രണ്ടെണ്ണം
ആ പറഞ്ഞ ആടുകളാ
അടിപൊളി. പാലുണ്ട്, പാലുണ്ട് അല്ലേ?
അടിപൊളിയാണ്. നല്ല പാല. ആ പാല ആ ഒക്കെ ചേനാട് ഇതാ. ആ രണ്ട് അതാണ്ടെണ്ണം ഒരു ഒറിജിനൽ വീട്ടിൽ കൊറ്റം.
ബീറ്റൽ ക്രോസ്.
ആ പന്ത്രണ്ട്.
ആ പന്ത്രണ്ടാണ് കൊച്ചിന്.
ആ പന്ത്രണ്ട്.
ആ ഞങ്ങൾക്കുണ്ടല്ലോ.
ആ മേക്കുണ്ട്.
ഏ
ആ ആളെ കിട്ടാനില്ല, ആളെ വേണ്ടേ?
ആ നീർച്ചൊക്കെ കഴിഞ്ഞപ്പോ ആൾ കുറഞ്ഞ?
അവിടെ ഒരു മനുഷ്യൻ പറഞ്ഞില്ല. നാറിന് ചടപ്പ്, വെറും ചടപ്പ്.
നീർച്ച കഴിഞ്ഞേക്ക് അല്ലേ?
ആ വെറും ചടപ്പ്. ഇന്നൊരു അറുന്നൂറ് റുപ്യ കിലോ തന്നെ, അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് വില.
ആ ആ ഓക്കെ.
ചീപ്പൂരിയൊക്കെ ഉണ്ട്. ഇതാ ആറ് റുപ്യ വലിയ പറ്റം ആറായിരത്തിന്. വലിയ ആ വലിയ പറ്റം ആറായിരത്തിന്.
ഈ കൊറ്റ ആ വലുത് പറഞ്ഞാൽ പ്രായം ഉണ്ടോ? പ്രായം ഉണ്ടോ?
പ്രായം തന്നെ അതൊക്കെ പ്രായമാണ് കുട്ടികളാ.
ആ മോയാണ് മോയാണ്.
ആ പിന്നെ അവിടെ നമ്മൾ ആടുകളുണ്ട് അവിടെ, അതെടുക്കണോ?
ആ അവിടെ ഒക്കെ ഉണ്ട്, വരി.
ആ ഇതൊക്കെ ചീപ്പിൽ കൊടുക്കണ്ട ആടോ. ഇതാ ഈ കൊറ്റം ഇതമ്മതാണ് പതിനെട്ടായിരം.
ആയ് മൂന്നറിയണതാ.
ആ ഇതാ ഒന്നായിട്ട് ഇരുപത് റുപ്യ ഒരു ജോഡി ആറിന് ഇരുപത്.
നല്ല ഇറച്ചിണ്ട് അല്ലേ? ആ ഈ രണ്ടും ഈ നാലിനും ആറെണ്ണം ഇരുപത് അല്ലേ?
ഇതാ രണ്ടെണ്ണ. ആ ഈ ആറെണ്ണം ഇരുപത് റുപ്യ. ആ ഇനിയിപ്പോൾ ഇതിന് മേലെ ആരും ആൾക്കാർ കൊടുക്കുക.
ആ ആ ഹാ
ഇതാ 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 ബല്ലാട് ഇരുപത് റുപ്യ. ബല്ലാട് ചേന ചേന ഇരുപത് റുപ്യ.
ഇത് ചെനാടാ അല്ലേ?
ആ ഇരുപതിനായിരം റുപ്യ ബല്ലാട്.
ആ അല്ല പാലും ഉണ്ടായിരുന്നു അല്ലേ?
പാലിലാടാണ് ഇപ്പം, ഇപ്പം പാലില്ല, ചേനയാണ്.
ഇപ്പൊ ചെനയാണ്. ആ അത് പുള്ളിയാ
അതുപോലെ വാങ്ങിയതാ മൂന്നെണ്ണം പോലും.
വാങ്ങിയതാ?
ആ വാങ്ങിയതാ.
ആ ആ വാങ്ങിയാണ് അല്ലേ?
അത് ഒന്നേ കൊടുത്താണ്, ഇതാണ്ട് വേറെ വാങ്ങിയതാ. ആ തിരുപ്പൂര്.
ഓക്കെ.
ഇതാണ് കുഞ്ഞാനത്, കുഞ്ഞാനൊരാളുടെ അടക്കി കുഞ്ഞാനെടുത്തോളി. നമ്മൾ കുഞ്ഞാൻ അതിൻ്റെ ആളാണ്, സ്വന്തം ആളാണ്.
ഞങ്ങള നിങ്ങളാളാ എന്നാ?
ആ, എൻ്റെ സ്നേഹിതന് പഴയ ആളാണ്.
ആ.
ഇപ്പം പറ്റൂല അയാളാ.
ഇപ്പൊ പറ്റില്ല.
അത് റാത്തിന് വിറ്റ ആളാണ്.
ആ ആ ആ
റാത്തിൽ നിങ്ങൾ തൂക്കിയാണ്ട് ഇറച്ചിച്ച ആൾക്കാരാണ്. ഇപ്പം പറ്റൂലേ. ഇപ്പം ആ കാലം മാറി.
ആ.
ഇപ്പൊ മലക്കുട്ടി ആൾക്കാരെ ആളാണ് ഇപ്പൊ നമ്മള് പറ്റില്ല.
ആ, ഇപ്പം കിലോ എണ്ണൂറ്. ഇപ്പം മയമാൻ്റെ ആളാണ്. മോൻ എന്നെ വാങ്ങണതാ.
അല്ലേ?
ആ, വെറുതെ വെറുതെ മോൻ കൊടുക്കാൻ മോനെ കൊടുക്കും.
ആ ആ
നമ്മളിത് വാങ്ങും, പറ്റിച്ചു അങ്ങോട്ട് വാങ്ങും.
അല്ല, ഇതിപ്പോ സംഗതി ഇപ്പൊ ഈ കച്ചവടം നമുക്ക് ഇപ്പൊ നിങ്ങൾ ഇത് വില പറഞ്ഞല്ലോ കഴിഞ്ഞില്ലേ?
ആ.
ആ,
എനിക്ക് കാര്യമാണ് ഈ ആടാൾ നിങ്ങൾ വില പറ കഴിച്ചിട്ട് മലക്ക് ആടിലെ ബേക്കറി വന്നോട്ട് കുറിച്ച് കെട്ടി.
ഏ മേമാൽ, ആ മേമാൽ വരിച്ചിട്ട്
ആട് വലിയ കണ്ടു കാരണം
നിലവാരമുണ്ടല്ലോ ആട്. അല്ലെ? ആ, ആ,
നാല്പതിനായിരം പറഞ്ഞു. ആട് നാല്പതിനായിരം. നല്ല നിലവാരം.